നമസ്കാരം. സംസ്ഥാനത്തിന്റെ തീരദേശ മേഖലകളിൽ അവയവ കടത്ത് സംഘങ്ങളും അതുപോലെ തന്നെ മനുഷ്യക്കടത്ത് സംഘങ്ങളും സജീവമാണ് എന്നൊരു വാർത്ത ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തന്നെ നിലവിലുണ്ട്. കാരണം ഇത്തരം സംഘങ്ങൾ ഈ പറയുന്ന മേഖലകളിൽ നിന്നും ആളുകളെ ഇരകളാക്കുകയാണ്. അവയവക്കടത്ത് രഹസ്യമായി നടക്കുന്നുണ്ട്. മനുഷ്യക്കടത്ത് അമേരിക്കയും അതുപോലെയുള്ള നാടുകളിലേക്കുമുള്ള അനധികൃതമായ കുടിയേറ്റം പ്രോത്സാഹിപ്പിക്കുന്ന മനുഷ്യക്കടത്ത് നടക്കുകയാണ്. ഇത്തരം ഏജൻസികൾ ഈ മേഖലകളിൽ സജീവമാണ്. ഈ മേഖലകളിലെ ആ, സാമ്പത്തികമായ പിന്നോക്കാവസ്ഥ മുതലെടുത്തുകൊണ്ട് വലിയ സാലറി അല്ലെങ്കിൽ വലിയ ആ, ശമ്പളം വാഗ്ദാനം ചെയ്ത് യുവാക്കളെ ആ, സമൂഹ മാധ്യമങ്ങളിലൂടെ നൽകുന്ന പരസ്യങ്ങളിലൂടെ ആകർഷിക്കുകയും അതിനുശേഷം ഇവരെ മറ്റു ചില അനൗദ്യോഗികമായ അല്ലെങ്കിൽ അനധികൃതമായ മാർഗങ്ങളിലൂടെ വിദേശ രാജ്യത്തേക്ക് കടത്തുകയും ചെയ്യുന്നു എന്നതിൻ്റെ ധാരാളം തെളിവുകൾ നേരത്തെ തന്നെ ലഭിച്ചിട്ടുണ്ട്. റഷ്യൻ ആ, പട്ടാളത്തിലേക്ക് നടന്ന അനധികൃത റിക്രൂട്ട്മെന്റ്, ആ റിക്രൂട്ട്മെന്റിലും ഈ മേഖലകളിൽ നിന്നുള്ള ചില ആളുകൾ പെട്ടിരുന്നു എന്ന കാര്യം നമുക്കറിയാം. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പുതിയ വിവരം വന്നിരിക്കുന്നത് ഇസ്രായേലിലേക്ക് കടക്കാൻ ശ്രമിച്ച നാല് മലയാളികൾക്ക് വെടിയേറ്റു എന്നാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഈ വെടിയേറ്റവരിൽ ഒരാൾ മരിച്ചു എന്ന വിവരം ബന്ധുക്കൾക്ക് ലഭിച്ചത്. തിരുവനന്തപുരം തുമ്പ സ്വദേശിയായ ഗബ്രിയേൽ മരിച്ചു എന്നാണ് ഇദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ഈ നാലംഗ സംഘത്തിലുണ്ടായി രക്ഷപ്പെട്ട് ആ, തിരികെ നാട്ടിലേക്ക് വന്ന മേനംകുളം സ്വദേശി എഡിസൺ ആണ് ഈ വിവരങ്ങൾ കുടുംബാംഗങ്ങൾക്ക് നൽകിയത്. എഡിസണിൽ നിന്നുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ആ, അന്വേഷണം നടക്കുകയാണ്. അതായത് നാല് പേരാണ് Jordan അതിർത്തി വഴി Jordan ഇൽ നിന്നും Israel ഇലേക്ക് കടക്കാൻ ശ്രമിച്ചത്. ഇങ്ങനെ നാലു പേർക്ക് വെടിയേൽക്കുന്നു, അതിലൊരാൾ കൊല്ലപ്പെടുന്നു, മറ്റ് രണ്ടു പേർ Israel ഇന്റെ പിടിയിലാകുന്നു. അവർ ഇപ്പോൾ Israel ജയിലിലാണ്. ഒരാൾ രക്ഷപ്പെട്ട് നാട്ടിലെത്തുന്നു, അതാണ് ഈ എഡിസൺ. ഇങ്ങനെ ഇങ്ങനെയാണ് എഡിസൺ നൽകുന്ന വിവരങ്ങൾ. തീർച്ചയായും നോർക്കയുടെ സഹായത്തോടുകൂടി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ അന്വേഷണത്തിന്റെ ഭാഗമായി സംസ്ഥാന ഇന്റലിജൻസ് ആണ് പ്രാഥമികമായ വിവരങ്ങൾ ശേഖരിക്കുന്നത്. നമുക്കറിയാം, പശ്ചിമേഷ്യയിൽ വലിയ സംഘർഷം നടക്കുന്ന സമയമാണ്. Israel ഉം ഹമാസും തമ്മിലുള്ള സംഘർഷമുണ്ട്, ഇറാനും Israel ഉം തമ്മിലുള്ള യുദ്ധം നടക്കുന്നുണ്ട്, ഹ- ആ, ഹിസ്ബുള്ള പോലുള്ള ഭീകര സംഘടനകളുമായി ആ, Israel യുദ്ധം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ Israel ഇന്റെ മിലിറ്ററിയും മറ്റു സുരക്ഷാ വിഭാഗങ്ങളും അതീവ ജാഗ്രത പുലർത്തുന്ന ഈ സമയത്ത് എന്തിനാണ് ഈ നാല് മലയാളികൾ Jordan ഇൽ നിന്നും Israel ഇലേക്ക് കടക്കാൻ ശ്രമിച്ചത് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഇത് അനധികൃതമായി ആ, Israel ഇലേക്കുള്ള നുഴഞ്ഞുകയറ്റമാണോ, മനുഷ്യക്കടത്തിന്റെ ഭാഗമായി ഇവർ അല്ലെങ്കിൽ ഇതിന്റെ ഇരയായി ഇവർ അവിടെ എത്തി എത്തിയിട്ടുള്ളതാണോ എന്നൊക്കെയുള്ള അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്. എന്തായാലും വിദേശകാര്യ വകുപ്പിനെ അടക്കം അറിയിച്ചുകൊണ്ടുള്ള അന്വേഷണങ്ങൾക്കാകും ഇനി വരും ദിവസങ്ങളിൽ മുൻതൂക്കം ലഭിക്കുക. ആരൊക്കെയാണ് Israel ഇൽ ജയിലിൽ കഴിയുന്ന രണ്ട് മലയാളികൾ എന്നതാകും ആദ്യം അന്വേഷിക്കുക. അതോടൊപ്പം തന്നെ ഈ കൊല്ലപ്പെട്ടയാളുടെ മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിന് എന്താ എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്നും ആ, ക- പോലീസ് വൃത്തങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, ഇത്തരത്തിൽ മനുഷ്യക്കടത്ത് സംഘങ്ങളുടെ ഇരയാകുന്നത് കേരളത്തിലെ തീരപ്രദേശങ്ങളാണ് എന്ന് ഒരിക്കൽ കൂടി ഊന്നിപ്പറയാവുന്ന തെളിവാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നതും. Web desk Tatwamayi News.
Bix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.